യു കെയിൽ നഴ്സുമാർക്കെതിരെ വംശീയ അതിക്രമങ്ങൾ കുത്തനെ ഉയരുന്നതായുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മൂന്ന് വർഷത്തിനിടെ നഴ്സുമാർ നേരിട്ടിട്ടുള്ള വംശീയ പീഡന പരാതികൾ അൻപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചതായി റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് വ്യക്തമാക്കുന്നു. ഈ വർഷം മാത്രം ആയിരത്തിലധികം നഴ്സുമാർ വംശീയതയെ തുടർന്ന് സഹായത്തിനായി യൂണിയനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ കാലയളവിൽ എഴുന്നൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. റിപ്പോർട്ടിൽ വിവരിച്ചിരിക്കുന്ന സംഭവങ്ങൾ ആരോഗ്യരംഗത്തെ ഗുരുതരമായ യാഥാർത്ഥ്യം തുറന്നുകാട്ടുന്നു. ചില നഴ്സുമാർക്ക് അവധി നിഷേധിച്ച് മാനേജർമാരും മോശം പരാമർശങ്ങളുമായി സഹപ്രവർത്തകരും നടത്തുന്ന ഒട്ടേറെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് റിപ്പോർട്ടിൽ ഉള്ളത്. രോഗികളും കുടുംബാംഗങ്ങളും നടത്തുന്ന മോശം പരാമർശം എല്ലാം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യ സംവിധാനത്തിന്റെ ലജ്ജാകരമെന്നാണ് R C N General Secretary Professor Nicola Ranger ഇതിനെ വിലയിരുത്തുന്നത്. തൊഴിലിടങ്ങളിൽ വംശീയതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് തൊഴിൽദാതാക്കളുടെ നിയമപരമായ ഉത്തരവാദിത്തമാണെന്നും അവർ പറഞ്ഞു. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട നഴ്സിംഗ് സ്റ്റാഫാണ് ആരോഗ്യരംഗം നിലനിൽക്കാൻ കാരണമെന്നും കുടിയേറ്റ വിരുദ്ധ പ്രസ്താവനകൾ വംശീയതയെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും റേഞ്ചർ മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ ആരോഗ്യവകുപ്പിന്റെ വക്താവ് എല്ലാ രൂപത്തിലുമുള്ള വംശീയതയ്ക്കെതിരായ അടിസ്ഥാന അവലോകനം ആരംഭിച്ചതായി വ്യക്തമാക്കി.